ബൈബിൾ ക്വിസ് 2 ശമൂവേൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, അബ്ശാലോമിന്റെ അമ്മയുടെ പേരെന്ത്? ഉത്തരം മയഖ. രണ്ടാമത്തെ ചോദ്യം, ദാവീദിന്റെ നഗരം ഏത്? ഉത്തരം സിയോൻ. മൂന്നാമത്തെ ചോദ്യം, നീ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആർ? ആര് പറഞ്ഞു? ഉത്തരം ദാവീദ്. നാലാമത്തെ ചോദ്യം, ചത്ത നായ എന്ന് സ്വയം വിശേഷിപ്പിച്ചതാര്? ഉത്തരം മെഫീബോശത്ത്. അഞ്ചാമത്തെ ചോദ്യം, ചതിയിലൂടെ ദാവീദ് നിഗ്രഹിച്ച ഊരിയാവ് ഏത് ജാതിയിലുള്ളവനായിരുന്നു? ഉത്തരം ഹിത്യൻ. ആറാമത്തെ ചോദ്യം, ആ മനുഷ്യൻ നീ തന്നെ ആര് ആരോട് പറഞ്ഞു? ഉത്തരം നാഥാൻ ദാവീദിനോട്. ഏഴാമത്തെ ചോദ്യം, മരണമോ ജീവനോ എന്തു വന്നാലും ദാവീദിനോട് കൂടെയിരിക്കും എന്ന് പറഞ്ഞതാര്? ഉത്തരം ഇത്തായി. എട്ടാമത്തെ ചോദ്യം, ദാവീദിനെ ശപിച്ച ശിമയി ആരുടെ മകനായിരുന്നു? ഉത്തരം ഗേര. ഒൻപതാമത്തെ ചോദ്യം, യോവാബിന് പകരം അബ്ശാലോം സേനാധിപതിയാക്കിയതാരെ? ഉത്തരം അമാസയെ. പത്താമത്തെ ചോദ്യം, അബ്ശാലോമിനെ എത്ര കുന്തം കൊണ്ടാണ് കുത്തിയത്? ഉത്തരം 3. 11-ാമത്തെ ചോദ്യം, ദാവീദിനെയും കുടുംബത്തെയും യോർദാനിക്കരെ കടത്താൻ ഉപയോഗിച്ചത് എന്ത്? ഉത്തരം ചങ്ങാടം. 12-ാമത്തെ ചോദ്യം, അമാസ കൊല്ലപ്പെട്ടത് എവിടെ വച്ച്? ഉത്തരം ഗിബയോനിലെ വലിയ പാറയുടെ അടുത്ത് വച്ച്. 13-ാമത്തെ ചോദ്യം, ശൗലിന്റെയും യോനാഥാന്റെയും അസ്ഥികളെ കല്ലറയിൽ അടക്കം ചെയ്തത് എവിടെ? ഉത്തരം ബെന്യാമിൻ ദേശത്ത് സേലയിൽ കീശിന്റെ കല്ലറയിൽ. 14-ാമത്തെ ചോദ്യം, ദാവീദ് യാഗപീഠം പണിയാനായി സ്ഥലം വാങ്ങിയ അരവ്ന ഏത് ജാതിക്കാരൻ? ഉത്തരം യെബൂസ്യൻ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.